മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 26:16 നമുക്ക് ധ്യാനിക്കാം. The Book of Proverbs chapter 26 verse 16. വകതിരിവോടെ സംസാരിക്കാൻ കഴിവുള്ള ഏഴുപേരെക്കാൾ കൂടുതൽ വിവേകിയാണ് താനെന്ന് അലസൻ ഭാവിക്കുന്നു. തോമസ് കുട്ടി അധ്യാപികയോട് പറഞ്ഞു, ടീച്ചർ, കുട്ടികളായ ഞങ്ങളെ വല്ലാതെ പീഡിപ്പിക്കരുത്. പഠിക്കാൻ ഞങ്ങൾക്കൊട്ടും സമയം കിട്ടുന്നില്ലെന്ന് ടീച്ചർ മനസ്സിലാക്കണം. അധ്യാപിക പറഞ്ഞു, പഠിക്കാൻ 365 ദിവസം ഉണ്ടായിട്ടും നിങ്ങൾക്ക് സമയമില്ലെന്ന് പറയുന്നോ? തോമസ്, ടീച്ചർ ഒന്ന് കണക്കൂട്ടി നോക്കൂ. ഒരു വർഷത്തിലെ 365 ദിവസത്തിൽ 52 ദിവസം ഞായറാഴ്ചയല്ലേ? അത് പള്ളി പോക്ക് സൺഡേ സ്കൂളുമായി പോകും. ടീച്ചർ ശരി. തോമസ് പറഞ്ഞു, ബാക്കിയുള്ള 313 ദിവസത്തിൽ 50 ദിവസം മധ്യവേനൽ അവധിയാണ്. അന്ന് സ്കൂളിൽ അവധിയാണല്ലോ. ടീച്ചർ സമ്മതിച്ചു, ശരിയാണ്. തോമസ്, ഇനിയുള്ളത് 263 ദിവസം. ഇതിൽ ഉറക്കം, പ്രാർത്ഥന, വായന, കളി തുടങ്ങിയ കാര്യങ്ങൾക്കായി 11 മണിക്കൂർ വീതം കണക്ക് കൂട്ടിയാൽ 120 ദിവസം നഷ്ടപ്പെടും. പിന്നെ ശേഷിക്കുന്നത് വെറും 143 ദിവസങ്ങളാണ്. ടീച്ചർ പറഞ്ഞത് പഠിക്കാനിത് ധാരാളമാണ്. തോമസ് പറഞ്ഞു, ഇതിൽ 42 ദിവസം ഓണം, ക്രിസ്മസ് തുടങ്ങിയ അവധി ദിനങ്ങളുണ്ടാകും. ബാക്കി 101 ദിവസം. ഇതിൽ സമരവും ഹർത്താലുമൊക്കെയായി 15 ദിവസങ്ങൾ പോകും. പിന്നെ സ്പോർട്സ്, വിനോദം, യാത്ര തുടങ്ങിയവയ്ക്ക് 30 ദിവസം നീക്കിവെക്കണം. ബാക്കിയുള്ള 56 ദിവസത്തിൽ 3 മണിക്കൂർ വീതം ഭക്ഷണം, വിശ്രമം തുടങ്ങിയ കാര്യങ്ങൾക്ക് നീക്കിവെക്കാതെ നിവൃത്തിയില്ലല്ലോ. അത് പരമാവധി 7 ദിവസം കൂട്ടിയാൽ മതി. അവശേഷിച്ചത് 49 ദിവസം. ഇതിൽ TV കാഴ്ച, പരസ്പരമുള്ള സംസാരം, വിനോദം, തിരുനാൾ, ബന്ധുവീട് സന്ദർശനം ഇവയെല്ലാം അത്യാവശ്യമാണല്ലോ. ഇവയെല്ലാം കൂടി ചേർത്താൽ ഒരു 16 ദിവസം കൂടി പോകും. ഇനിയുള്ളത് 33 ദിവസം. ഇതിൽ പരീക്ഷ തന്നെയുണ്ട് 20 ദിനം. പിന്നെ വീട്ടിൽ നടക്കുന്ന വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വെറും 6 ദിവസവും മാറ്റിവെക്കാം. രോഗം വല്ലതും വന്നാൽ 5 ദിവസമെങ്കിലും ആശുപത്രി കിടക്കണം. ഒരു ദിവസം ബർത്ത്ഡേക്കും മാറ്റിവെക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഇനി ടീച്ചർ തന്നെ പറയൂ, ഒരു ദിവസം കൊണ്ട് ഇത്രയും പാഠപുസ്തകങ്ങൾ എങ്ങനെ പഠിക്കും? ഇതല്ലേ കുട്ടികളുള്ള അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പീഡനം? ടീച്ചറിന് ഉത്തരം മുട്ടി.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ അറിയാവുന്നത് എനിക്കൊന്നും അറിയില്ലെന്നുള്ളതാണ് എന്ന് സോക്രട്ടീസ് പറയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.